കാണുന്നത് ഡിസംബർ അഞ്ചാം തീയതി നമ്മൾ നട്ട നെല്ലാണ്. ഇത് ഡിസംബർ അഞ്ചാം തീയതി നട്ടതിന് ശേഷം ഡിസംബർ ഒരു പത്താം തീയതി ആകുമ്പോഴത്തേനും ന്യൂനമർദ്ദത്തിൽ മഴയിൽ മുങ്ങിപ്പോയ നെല്ലാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങനെ നമ്മളിത് വിചാരിച്ച സ്ഥലമായിരുന്നു, മൊത്തം നശിച്ചു പോയി. അങ്ങനെ ഇത് ഇറക്കിയ പൈസ മൊത്തം നമ്മളെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പതിനഞ്ച് ദിവസം വെള്ളത്തിന്റെ അടിയിൽ പെട്ടിട്ടുള്ള നെല്ലാണ് ഇപ്പൊ ഈ കാണുന്നത്. അതിപ്പോ കൊയ്യാനായിട്ട് നമ്മളിപ്പോ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ അഞ്ചാം തീയതി നമ്മൾ നട്ടിട്ട് ഡിസംബർ പത്തിന് ന്യൂനമർദ്ദത്തിൽ വെള്ളം പൊന്തിയിട്ട് പിന്നെ ഒരു ഡിസംബർ ഇരുപത് ഇരുപത്തഞ്ചാം തീയതി ശേഷമാണ് പിന്നെ ഈ വെള്ളം ഇവിടുന്ന് ഇറങ്ങിയത്. ആ വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ വളം കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടുള്ള നെല്ലാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കിത് കൊയ്യാൻ പറ്റും. കൃഷിക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കൃഷിനെ കുറിച്ചിട്ട് എന്ത് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഈ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തും. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്.